അല്ല, മാമന് സുമേഷ് ചേട്ടനെന്താ ഈ നേരത്ത്?
അതെന്താ ഇങ്ങോട്ട് വരാൻ നേരവും കാലം നോക്കണോ?
അല്ല, അത് വേണ്ട.
ദേ ഇതകത്തേക്ക് വെച്ചോ, കുറച്ച് പഴുത്ത മാങ്ങയാ.
മാമ്പഴം മാത്രമേ ഉള്ളോ?
ഹാ, നിനക്ക് വേണ്ടുന്ന ചോക്ലേറ്റൊക്കെ അതിനകത്തുണ്ട്. ആ അമൃതമോളെ, ഒന്നകത്തോട്ട് വാ. മാമനൊരു കാര്യം തീരുമാനിക്കാൻ വന്നതാ.
അതെന്താ മാമ, ഞങ്ങൾ വരണ്ടേ?
നിങ്ങളും വാ. വാടാ.
ആ.
എന്തായിരിക്കും? എനിക്കറിയില്ല. വാ, പോയി നോക്കാം. വാ.
വളച്ചു കെട്ടൊന്നുമില്ലാതെ മക്കളോട് നേരിട്ട് കാര്യം അങ്ങ് പറയാം. സുമേഷിന്റെ കല്യാണം അങ്ങ് തീരുമാനിക്കാൻ പോവാ. കൂടുതലങ്ങ് താമസിപ്പിക്കാതെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ. എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഇവിടെ അമൃതയുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി സുമേഷിന്റെ കല്യാണമെന്ന്. പക്ഷേ അതിനി ഇവൾക്കൊരു ചെറുക്കനെ കണ്ടുപിടിച്ചിട്ടൊക്കെ വേണ്ടേ? അത്രയും കാത്തിരിക്കാൻ ഇവൻ തയ്യാറുമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഇപ്പോ ഒരു പരിഹാരം പറഞ്ഞു തന്നതും ഇവൻ തന്നെ. രണ്ട് കല്യാണം ഒരുമിച്ച് അങ്ങ് നടത്തിയാ പോരേന്ന്. അവിടെയും പ്രശ്നമുണ്ടല്ലോ. അമൃതയ്ക്കൊരു ചെറുക്കനെയും ഇവനൊരു പെണ്ണിനെയും കണ്ടുപിടിക്കണ്ടേ? അതിനും പെട്ടെന്ന് ഇവൻ തന്നെ ഒരു പരിഹാരം പറഞ്ഞു. ചെറുക്കെന്താ ഇവനും പെണ്ണ് അമൃതയുമായാൽ എന്താന്ന്. എന്താ അമൃത മോളുടെ അഭിപ്രായം?
ഇവര് തമ്മില് ചെറിയൊരു അടുപ്പുള്ള പോലെയൊക്കെ തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആ, അത് ഇവൻ എന്നോട് സമ്മതിച്ചതാ. അതുകൊണ്ടല്ലേ ഞാൻ വളച്ചുകെട്ടില്ലാതെ പറയാന്ന് പറഞ്ഞിട്ടും ഒന്ന് വളച്ചുകെട്ടി പറഞ്ഞത്.
ആ.
എന്തായാലും രണ്ടുപേരെ ഒന്നിച്ചു നിർത്തി ചോദിക്കണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ശരി.
ഞാൻ അച്ഛനോട് പറഞ്ഞല്ലോ, എനിക്ക് അമൃത ഇഷ്ടമാണ്.
നിനക്കോടി മോളെ?
ഒന്ന് വാ തുറന്ന് പറയാ അമൃതേച്ചി.
ആ, അത് ഞാൻ പോയി ചായ എടുക്കാം.
നിക്ക് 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 നിക്ക്, ചായയൊക്കെ പിന്നെ ആവാം. ആദ്യം ഒന്ന് തീരുമാനിക്കട്ടെ. രണ്ടുപേരുടെയും ജാതകം ഞാൻ ശങ്കരൻ തിരുമേനെ കൊണ്ടൊന്ന് നോക്കിച്ചായിരുന്നു. പൊരുത്ത ഉത്തമാ. അപ്പോ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് തുടങ്ങാം. മോതിരം മാറൽ വേണമെന്നുണ്ടോ? ഉണ്ടോ?
അല്ല, അതിന്റെ ആവശ്യമുണ്ടോ? മാമൻ തീരുമാനിച്ചാ മതി.
വേണ്ട അമൃത, അത്തരം ചടങ്ങുകളൊക്കെ അനാവശ്യം. പരസ്പരം അടുത്തറിയാവുന്നവരല്ലേ നമ്മള്, പിന്നെന്തിനാ ഒരു ഉറപ്പിക്കല്?
വേണ്ടെങ്കി വേണ്ട, കല്യാണത്തിന് തീയതി കുറിപ്പിക്കാം. അതും ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ. എന്താ?